ഇന്നെന്താ പരിപ്പ് ഇതൊക്കെ വെച്ചിട്ട്?
ഇന്നിപ്പോൾ
എന്ത് പരിപ്പാ?
ചെറുപയർ പരിപ്പ്.
ചെറുപയർ
തോരപ്പരിപ്പിനെ മാറ്റി നിൽക്കുമല്ലോ.
ചെറുപയർ പരിപ്പ്.
ഇന്ന് പായസം വെക്കുകയാണ് കേട്ടോ.
ഇന്ന് ഓണമല്ലേ? ഓണമായി. അപ്പം ഇന്ന് നമുക്കൊരു പായസം
അപ്പം എന്നും കറി വേണ്ട, അപ്പം ഇന്ന് പായസം മധുരമാണ്.
ഇന്ന് മധുരം വെക്കാം.
അപ്പോൾ ഇന്നലെ മിനിയാന്ന് എന്താ വെച്ചാൽ സേമിയല്ലേ, ഇന്ന് ചെറുപയർ പരിപ്പ്.
സേമിയ.
ചെറുപയർ പരിപ്പ് നമുക്ക്
എങ്ങനെ ഞാൻ വെക്കണമെന്ന് കാണാം.
യാ,
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ഒക്കെ തൊട്ട് കൊടുക്കുക,
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ബട്ടൺ
അതെ, എന്നാലേ ഞങ്ങൾ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
അതെ, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ, ഫ്രണ്ട് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്ന് ചെറുപയർ പായസമാണ്. ഇത് വറ പണ്ടൊക്കെ മറ്റേ ഈ തോൽ, ഈ എന്താണ് തോലുള്ളത്, അത് വറുത്ത് അരങ്ങിയിട്ടാണ്.
നമ്മൾ ഇങ്ങനെ പരിപാടിയാണ് നമുക്ക്
ഇപ്പൊക്കെ റെഡിമെയ്ഡ് ഇങ്ങനെ കിട്ടുകൊണ്ട് ഇത്. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റും വ്യത്യാസമുണ്ട് ചെറുതായിട്ട്.
ഉണ്ടാവും. നമുക്കതൊന്ന്
അത് വറുത്തെടുക്കും, വറുക്കട്ടെ കേട്ടാ.
ഒക്കെ വറുത്തെടുത്താ?
ചെറുപയറൊന്ന് വറുത്തു കേട്ടാ.
ഉം.
ഇവിടെ വെക്കുക.
ഉം.
നമുക്ക് വെള്ളം ഒന്ന് പാവ് വെച്ച് എടുക്കട്ടെ കേട്ടാ.
ഉം.
ഉരുക്കിയെടുക്കുക.
ഉം.
ഇപ്പോൾ ഒരു കിലോ വെള്ളമുണ്ട്.
ഉം.
ഒരു അരക്കിലോ എടുക്കും,
ഉം.
ഒരു അരക്കിലോ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഉം.
എനിക്ക് കുറച്ച് വെള്ളം കൊടുക്കാം, ഒരു അര ഗ്ലാസ് വെള്ളം.
ഉം.
എന്നിട്ട് ഇതൊന്ന് ഉരുകട്ടെ കേട്ടാ.
ഉം. ഉരുക്കി വന്നാ?
നമ്മുടെ വെള്ളമൊക്കെ ഉരുകി വന്നു കേട്ടോ.
ഉം.
ഓഫായിട്ടാ. ഇനി അരിച്ചിട്ട് മാറ്റാം.
ഉം.
ഓഫാക്കട്ടെ കേട്ടാ.
ഉം.
ഇത് അരിക്കണം,
തണുക്കണ്ടേ?
അരിക്കണം.
ഉം.
അപ്പോഴേക്ക് ഇതൊന്ന് കഴുകിയിട്ട് പറ്റട്ടെ ചെറുപയർ.
ഉം. എന്താ പരിപാടി?
ഇത് കുക്കർ വെച്ചു.
ഉം.
നമ്മുടെ വറുത്ത് കഴുകി വെച്ച ചെറുപയർ കേട്ടാ.
ഉം.
കാൽ കിലോ ചെറുപയറാണ്.
ഉം. ക്വാർട്ടർ കിലോ, അതിനാണ് കാൽ കിലോ എന്ന് പറയുക.
എന്ത്
ക്വാർട്ടർ.
ഓണത്തിൻ്റെ ആരംഭമല്ലേ.
യാ, ഓണം തുടങ്ങിയില്ലേ?
എനിക്ക്
ഒരു ഗ്ലാസ്
രണ്ട് ഗ്ലാസ്
രണ്ട് ഗ്ലാസ് ഒന്ന്
വെള്ളം.
വെള്ളം അധികം വേണ്ട.
ഉം.
വേണ്ട.
ഉം.
ഒന്ന് ഒറ്റ വിസിലല്ലേ? ഒരു വിസിലാണ്, രണ്ടോ?
രണ്ട് വിസിൽ കേട്ടോ,
ഉം.
വേവട്ടെ.
ഉം. ഉം.
തുറന്ന് നോക്കട്ടെ കേട്ടാ.
ഉം. ചെറുപയറ്.
ചെറുപയർ കണ്ടോ, വെള്ളമില്ലാണ്ട് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇതാ ഇങ്ങനെ വേണം, വെള്ളമില്ലാണ്ട്.
ഉം.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ.
ഉം. ഞാൻ അതവിടെ ഇരിക്കട്ടെ.
ഇത് ഉരുളി കേട്ടോ, ഇത് അലുമിനിയത്തിൻ്റെ ഉരുളിയാണ്,
ഉം. ഉം.
ഓട്ട് ഉരുളിയാണ് നല്ലത്.
ഓട്ടുരുളി അതില്ല.
ഇതൊന്ന് ചൂടാവട്ടെ.
ഉം. അങ്ങനെ ചട്ടി ചൂടായി.
ചൂടായി. ഇത് അരക്കിലോ ശർക്കരയാണ് കേട്ടോ.
ഉം.
ഇത് ഉരുക്കിയതേ, ഉരുക്കി അരിച്ചു.
ഉം. ഉം. എന്താ കട്ടി കളറ്.
അതെ, മധുരമൊക്കെ അവരവരുടെ വേണ്ട ഇഷ്ടമാണ്.
ഉം. ഇനി
നമ്മുടെ ചെറുപയറില്ലേ, ഇത് ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ചെറു ആ ഉം. ഇപ്പൊ തന്നെ പായസത്തിന്റെ മണം വന്നു.
അത്
ഇപ്പൊ തന്നെ പായസത്തിന്റെ മണം വന്നു.
ചെറുപയർ ഇതിൽ കിടന്നിട്ട് അതവിടെ എൻ്റെ പിടിക്കണത് ചെറുപയർ ഇത് മെൽറ്റാവട്ടെ കേട്ടോ.
ഉം.
ഒന്ന് ഉടച്ചെടുക്കട്ടെ.
ഉം. നമ്മുടെ കുറുകി വന്നു.
ഇതൊക്കെ നല്ല കട്ട കിടച്ചു കേട്ടാ.
ആ, നെയ്യ്.
ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
ആ, ഇനി നമ്മുടെ ഉം.
രണ്ടാം പാല് കേട്ടാ. ഇത് ഒന്നര തേങ്ങൻ്റെ പാലാണ്, കട്ടി തേങ്ങ.
ഉം.
ഒന്നര പറഞ്ഞാൽ ഒരു തേങ്ങ ഒരു മുറി.
ഉം. ഇനി ഇതെന്താവണം?
ഇത് ഇങ്ങനെ കുറുക്കിയെടുക്കട്ടെ.
ഉം. അങ്ങനെ
നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചിട്ട്, അല്ല രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറുക്കിയെടുത്തു കേട്ടോ.
രണ്ടാം പാല് കുറുക്കിയെടുത്തു.
കണ്ട, കറക്റ്റ് പരുവായിട്ടുണ്ട്.
ഉം. നമുക്ക് ഒന്നാം പാല്
ഇനി ഒന്നാം പാല്,
ഒഴിക്കണം.
നമ്മുടെ ഒന്നാം പാല് കട്ടി ഒന്നാം പാലാണ് കേട്ടോ. ഒന്നര തേങ്ങ.
ഉം, നല്ല കട്ടിയാ. കണ്ട മിൽക്ക് മെയ്ഡ് പോലെ ഉണ്ട്.
അതെ, ഒന്നാം പാൽ ഒഴിച്ചാൽ തിളയ്ക്കാൻ പാടില്ല.
ഉം.
വെറുതെ ഒന്ന് ജസ്റ്റ് ചൂടായിട്ട്
ഇറക്കണം.
ഇറക്കട്ടെ ഏട്ടാ.
ഉം. ഇറക്കി. ഇനി ഇളക്കുക.
പാകത്തിന്. ഇതിൽ വേറെ ഒന്നും ഇട്ടില്ല. ചിലവർ ഇതിൽ ജവ്വരി ചേർക്കുന്നുണ്ട്, അരി ചേർക്കണവരുണ്ട്. ഇതൊന്നും ഞാനൊന്നും ചേർത്തിട്ടില്ല. പക്ക പയർ.
പയറാ
ഇനി ഇതിലേക്ക് നമുക്ക് ചീനച്ചട്ടി വെച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി
വറുത്തെടുക്കാം. ചട്ടി ചൂടാവട്ടെ. അങ്ങനെ ചട്ടി ചൂടായി.
ചട്ടിച്ചൂട് നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഉം. ഇന്നോട്ട് തുടങ്ങിയില്ലേ ഓണത്തിൻ്റെ ആഘോഷങ്ങൾ.
അതെ അതെ, ഒരു അഞ്ച് പത്ത് അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പ്.
സൗണ്ട് കേൾക്കുന്നുണ്ട് അല്ലേ മെഷീൻ്റെ?
ഉം. ഉം. അണ്ടിപ്പരിപ്പ് വറുത്തു.
ഇത് മുന്തിരി ഇട്ടാ,
ഉം.
ഇത് മുന്തിരി
മുന്തിരി മുന്തിരി വീർത്തു വന്നു.
മുന്തിരി വേറിട്ട് വന്നു. അതെ
കടല പോലെ ഉണ്ട് ഇപ്പോൾ.
അതെ. ഇതിലേക്ക് ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചത് കേട്ടാ.
ഇതിലേക്ക് ഉം. പിന്നെ
നമ്മുടെ നെയ്യും ഇതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ.
ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെയുണ്ട് എൻ്റെ
എന്താ കാണാൻ ഭംഗി. ഇളക്കണ്ട ഇളക്കണ്ട.
ചെറുപയർ പായസം. കറക്റ്റ് പാകാണ് കേട്ടാ.
ഉം. രണ്ട് പാല് മതി.
രണ്ട് പാല് ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്.
അതെ, നമ്മൾ ചെറുപയർ പായസം റെഡി.
ഇതാ
പായസം
ഇതാ
എന്താ കളറ്, നെയ്യിൻ്റെ മണം, നെയ്യിൻ്റെ മണം മൂക്കിലേക്ക് അടിച്ചു കയറണു.
പായസം പക്കാ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടാ. ശരി, പാത്രത്തിലേക്ക് പകർത്തട്ടെ കേട്ടോ. തന്നെ
ആഹാ,
ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചാ തര നടക്ക്.
അയ്യോ, ബാ പായസം
പായസം വേണോ?
ഇന്ന് പായസമാണ്,
പായസം ഇന്നും ഒരു പായസമാണ്. ഇന്ന്
ഇന്ന് ചെറുപയർ പായസം.
ചെറുപയർ പരിപ്പ്.
ഉണ്ണി അങ്ങനെ കുടിക്കണ്ട, ചൂട് സ്പൂണിട്
കുടിച്ച് നോക്കാൻ പോണേ.
ഇന്ന് ചെറുപയർ പരിപ്പ്.
കുടിച്ചു നോക്കാൻ പോവുകയാണ്.
ആഹാ,
കൈ കൊള്ളണ്ട.
എങ്ങനെയുണ്ട് ഏട്ടാ?
ഇത് കിടുവോ?
എന്താ അതിന് പറയാ, അടിപൊളി, പറയാൻ വാക്കുകളില്ല.
അടിപൊളിയായിട്ട് കേട്ടാ.
നന്നായിട്ട് പായസം ഏട്ടൻ കുടിച്ചാൽ ഞാൻ ഇരുന്ന് കുടിക്കും.
ഏ
ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കുടിക്കും.
ശരി, എന്നാ
ഏട്ടൻ കഴിച്ച പായസം. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ചെറുപയർ പായസം. നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ?
ഉം.
ഞങ്ങൾ നേരത്തെ തന്നെ വെച്ചു.
ഇന്നെന്താ നേരത്തെ മറ്റന്നാ പോണല്ലേ.
അതെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
പിന്നെ
എല്ലാവർക്കും Bye bye,
എല്ലാവർക്കും.
bye bye.
tata, bye Bye.